നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ എല്ലാ സംശയത്തിൻ്റെയും ഉത്തരം ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ, അവധി അറിയിപ്പുകൾ, വിദ്യാഭ്യാസ ബന്ധുകൾ, മറ്റ് എഡ്യൂക്കേഷൻ അപ്ഡേറ്റുകളൊക്കെ ആദ്യം തന്നെ ലഭിക്കുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പല കൂട്ടുകാരും വീഡിയോ കാണാറുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാറില്ല. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നാളെ വിദ്യാഭ്യാസ ബന്ധം ഉണ്ടോ, സ്കൂളുകൾക്ക് അവധിയായിരിക്കും എന്നുള്ള കമൻറ്റുകളാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നാളെ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും വിദ്യാഭ്യാസ ബന്ധായിരിക്കും. അത് ഔദ്യോഗികമായിട്ട് തന്നെ ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചിരിക്കുന്ന കാര്യമാണ്. നാളെ വിദ്യാഭ്യാസ ബന്ധമുണ്ട്, അത് ഒഫീഷ്യലാണ്. ഇനി അവധിയുണ്ടോ? ഔദ്യോഗികമായിട്ട് അവധിയില്ല എങ്കിലും ബന്ധപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സ്കൂളുകളിലൊക്കെ എത്തി മെമ്മോ കൈമാറിക്കഴിഞ്ഞാൽ സ്കൂളുകൾ വിടുവാൻ തന്നെയാണ് പലയിടത്തും സാധ്യത. അപ്പോൾ സ്ട്രൈക്കുകാരെത്തുന്ന സ്കൂളുകൾക്ക് നാളെ വിദ്യാർത്ഥികൾക്ക് അവധി കിട്ടാനാണ് സാധ്യത.